വാക്കേറ്റത്തെ തുടർന്ന് ദമ്പതികളെ ആക്രമിച്ചതായി പരാതി ചവറ ചെറുശ്ശേരി ഭാഗം ദമ്പതികളാണ് ആക്രമിക്കപ്പെട്ടത് ചവറ ചെറുശ്ശേരി ഭാഗം വാഴത്തറയിൽ ജയകുമാർ ഭാര്യ സൗമ്യ എന്നിവർക്കാണ് മർദ്ദനമെത്തിയത് തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം അയൽവാസി ത്രിവേണിയിൽ വിഷ്ണു എന്ന് വിളിക്കുന്ന കണ്ണനും ജയകുമാറും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായി തുടർന്ന് ചവറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി തിരികെ സ്കൂട്ടറിൽ വീടിന് മുന്നിലെത്തിയ ദമ്പതികളെ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പരാതി ചുറ്റപ്പനുമായിട്ട് സംസാരം ഉണ്ടായപ്പോൾ ഞാൻ ഇറങ്ങിച്ചെന്ന് എന്തുകൊണ്ട് ചിറ്റപ്പനോട് ചോദിച്ചപ്പോഴത്തേക്ക് ഇവൻ വന്ന് ചീത്ത വിളിച്ചുകൊണ്ട് നമ്മുടെ പരിസര പയ്യൻ വന്ന് ചീത്ത വിളിച്ചുകൊണ്ട് അടിച്ച് അത് ആദ്യത്തെ ഒരു പ്രശ്നം അത് കഴിഞ്ഞിട്ട് നമ്മൾ പോലീസിൽ പരാതി കൊടുക്കാൻ പോയി ഞാൻ എൻ്റെ കാര്യങ്ങളെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കുറേ ആൾക്കാർ കൂടി ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മളെ ബൈക്ക് വന്ന് ടൂ വീലർ അടിച്ച് നടത്തിട്ട് നമ്മളെ എന്നെയും ഭാര്യയും നല്ല ഭംഗിയായിട്ട് ഉപദ്രവിച്ചു ശരീരത്തിൽ അതായത് മരിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ ബാക്കി കാര്യങ്ങളെല്ലാം അവർ ചെയ്ത് സർക്കാർ ജോലിയുള്ള അവരുടെ ഒരു മരുമോൻ വരെ എൻ്റെ ഭാര്യ മർദ്ദിച്ച് അതിന് നമുക്കൊരു നീതി കിട്ടണം കെ എം എം എൽ എ ഡി സി ഡബ്ല്യു ജീവനക്കാരനാണ് ജയകുമാർ ഇദ്ദേഹത്തിന് കണ്ണിന് പരിക്കേറ്റിട്ടുണ്ട് എൻ്റെ മാല എന്നെ അടിച്ചത് ഒന്ന് ആദ്യം പൊട്ടിച്ചോണ്ട് പോയി അതെൻ്റെ ഭാര്യ ചെന്ന് പുറകെ അന്ന് ഇപ്പോൾ തിരിച്ചു കൊടുത്തു പിന്നെ കണ്ണിന് കണ്ടില്ല കണ്ണ് കണ്ണാടി ഉണ്ടായിരുന്നു കണ്ണാടിയൊക്കെ ഇടിച്ച് കണ്ണിന് നല്ല പരിക്ക് പറ്റിയതുണ്ട് ഇരുവരും നീണ്ടുകര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി ന്യൂസ് ബ്യൂറോ